നമസ്കാരം.
ഇല്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ?
വഴക്കുണ്ടാക്കിയത്?
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നീ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു.
പിന്നെ
നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്ത ഒരു മുത്തലാഖ് വിഷയത്തിലെ ആ മുത്തലാഖ് നടന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു ഫോൺ കോളിലെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. വളരെ ബാലിശമായിട്ടുള്ള കാരണത്താലാണ് ആ ഇമാം മുത്തലാഖ് ചെല്ലുന്നത്. അയാൾ ഒരു ഇമാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പള്ളിയിലെ, ഒരു ക്രിസ്ത്യൻ പള്ളിയിലെ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു വികാരി അച്ഛൻ എത്ര പവറുണ്ടോ ഏതാണ്ട് തുല്യമായിട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിശ്വാസികളുടെ ഇടയിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഇമാം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആ അയാൾ ഇപ്പോൾ ജയിലിലാണ്. എങ്ങനെയാണ് അയാൾ ജയിലിലായത്? ഫോണിലൂടെയാണ് അയാൾ ഇത് പറയുന്നത്. ഇടയ്ക്ക് ചീത്ത വിളിക്കുന്നുണ്ട്, പക്ഷേ അത് ബീപ്പടിച്ചിരിക്കുകയാണ്. എങ്കിൽ കൂടിയും മുത്തലാഖ് നിരോധന നിയമം ഇവിടെ പാസ്സായില്ലായിരുന്നുവെങ്കിൽ അയാൾ ജയിലിൽ പോയില്ലായിരുന്നു. ഇതിന് എന്നെ വിവാഹം കഴിച്ചിട്ട് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് കാരണമില്ലാതെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കാം, അല്ലെങ്കിൽ ഗാർഹിക പീഡന നിയമം, പീഡന നിരോധന നിയമമൊക്കെ വെച്ചിട്ട് കേസൊക്കെ എടുത്ത് ആ കേസും കൊണ്ടൊക്കെ കുറേ പോകാം എന്നല്ലാതെ ഇത്ര പെട്ടെന്ന് ഇത്ര ഈ പുറത്തിറങ്ങി കേസ് കൊടുത്ത് ഉടൻ തന്നെ ഇമാം ജയിലിലാവുന്ന അല്ലെങ്കിൽ അകത്താവുന്ന തരത്തിൽ ആവില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ പാസാക്കിയ മുത്തലാഖ് നിരോധന നിയമത്തിൻ്റെ ആ പവറാണ്, ആ ശക്തിയാണ്. ആ പവർ എന്താണ് എന്ന് മലയാളികൾ കൂടി തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾ. ഇതിപ്പോൾ വലിയ ചർച്ചയാണ്. ഇമാം എന്ന് ഞാൻ ആരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒരു ക്രിസ്ത്യൻ പള്ളിയിലെ പുരോഹിതന് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആ വിശ്വാസികളിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി പോലും വളരെ നിസ്സാരമായിട്ടാണ് ജയിലിലോട്ട് അറസ്റ്റിലാക്കി. ഇനി അയാൾ വെളിയിലിറങ്ങണമെങ്കിൽ ഈ യുവതി തന്നെ വിചാരിക്കണം. ഈ മുത്തലാഖ് നിരോധന നിയമം ഇല്ലായിരുന്നുവെങ്കിൽ അയാൾ ഇപ്പോഴും പുറത്ത് തന്നെ കാണും. അയാൾ വേറെ ഈ ഒരു ഭാര്യ നിലവിലിരിക്കെ തന്നെ അത് പറയാതാണെങ്കിലും അറിയാതാണെങ്കിലും വേറെ വിവാഹമൊക്കെ കഴിച്ചു. അതൊക്കെ ഈ യുവതി അറിഞ്ഞു. അങ്ങനെ പ്രശ്നമായി. ഇതിപ്പോൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തതിനെ തുടർന്നുള്ള സംഭാഷണവും പിന്നെ ഇയാളെ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ നിസ്സാരമായിട്ടുള്ള കാരണത്താലാണ് ഇപ്പോൾ അയാൾ ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മൂന്നും ചൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തലാഖ് ചൊല്ലി ബന്ധം വേർപെടുത്താൻ നോക്കിയത്. മുത്തലാഖ് നിരോധന നിയമം ഇല്ലായിരുന്നുവെങ്കിൽ അയാളുടെ ഉദ്ദേശം നടന്നേനെ. അയാൾ ആ യുവതിനെ ഉപേക്ഷിച്ചിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ പുതിയ ആളെ കെട്ടിയേനെ, അങ്ങനെ മൂന്നോ നാലോ ഒക്കെ കെട്ടിയേനെ. പക്ഷേ ഇപ്പോൾ ഈ മുത്തലാഖ് നിരോധന നിയമം ഉള്ളതുകൊണ്ട് എത്രയോ ലക്ഷക്കണക്കിന് മുസ്ലിം യുവതികൾക്കാണ് അത് പരീക്ഷ നൽകുന്നത് എന്ന് തിരിച്ചറിഞ്ഞതാണ് ഇവിടെയുള്ള മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ടെലിഫോൺ സംഭാഷണവും അല്ലെങ്കിൽ ഈ ഒരു വാർത്തയൊക്കെ അവർ വളരെ വിശദമായ രീതിയിൽ മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ട്. അതിൻ്റെ ഒപ്പം അതിൻ്റെ താഴെ കാണുന്ന കമൻറ്റുകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ വിശ്വാസികൾ, അതായത് മുസ്ലിം വിശ്വാസികളിൽ നല്ലൊരു ശതമാനവും ആ ഇമാമിനെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവനെയൊക്കെ ആരാണ് ഇമാമാക്കിയത് എന്ന തരത്തിലാണ്. പക്ഷേ ഇതേ ആളുകളിൽ തന്നെ നല്ലൊരു ശതമാനവും മുത്തലാഖ് നിരോധന നിയമം മോദി സർക്കാർ ഇവിടെ പാസ്സാക്കിയ സമയത്ത് മോദി സർക്കാരിനെ, മോദിജിനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. ഇതൊക്കെ ഒരു പ്രത്യേക കൂട്ടരെ തന്നെ ലക്ഷ്യം വെക്കുന്നു, അവരുടെ ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാരെ ജയിലിലാക്കാനുള്ള അടവാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് ചീത്ത വിളിച്ചവർ ഇന്നിപ്പോൾ ഈ നിയമമുള്ളത് കൊണ്ട് മാത്രം ഈ യുവതിക്ക് നീതി കിട്ടിയതിനെ അതിനെ അഭിനന്ദിക്കുന്ന ആ വിചിത്രമായിട്ടുള്ള കാഴ്ചയെ നമ്മൾ കണ്ടു. അപ്പോൾ ആ സമയത്ത്, അതായത് മുത്തലാഖ് നിരോധന നിയമം പാർലമെൻറ്റിൽ പാസ്സാക്കുന്ന സമയത്ത് അതിനെതിരെ സംസാരിച്ച മാധ്യമപ്രവർത്തകർ പോലും ഇന്നിപ്പോൾ അവർ സമ്മതിക്കുന്നു. അതായത് കുറ്റസമ്മതം പോലെ അവർ ഒരു അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. മുത്തലാഖ് നിരോധന നിയമം ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഇമാം അകത്ത് ആവില്ലായിരുന്നു എന്ന സത്യം. കാര്യം ഈ ഫോണിലൂടെയുള്ള പറച്ചിലിന് എന്ത് പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റുമായിരുന്നു? കൂടിപ്പോയാൽ എന്ത് പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റുമായിരുന്നു? അതിനീ പറയുന്ന ഇത്ര ഗൗരവമൊന്നും വരില്ലായിരുന്നു. എന്നാൽ മുത്തലാഖ് നിരോധന നിയമം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഫോണിലൂടെയാണെങ്കിലും നേരിട്ടാണെങ്കിലും ഇനി എഴുത്തിലൂടെയാണെങ്കിലും മുത്തലാഖ് ചൊല്ലിയാൽ അത് കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായി നരേന്ദ്രമോദി സർക്കാർ പാർലമെൻറ്റിൽ നിയമമായിട്ട് അവതരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഇമാമിനെ പോലെയുള്ള ആളുകൾക്ക് പ്രാകൃത കാലത്തുള്ള ആ പ്രാകൃത ആചാരങ്ങൾ ഇപ്പോൾ നടത്താൻ പറ്റാത്തത്. ഒന്ന് ഓർത്തു നോക്കുക, ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അടക്കമുള്ളവർ ടൈം ട്രാവൽ ചെയ്ത് 2050-ലെ വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഈ ഇമാമിനെ പോലുള്ള പ്രാകൃത ജീവികൾ 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോയിട്ട് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതിശക്തമായിട്ടുള്ള നിയമം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഇതിൻ്റെ അവസ്ഥ? കഴിഞ്ഞ ദിവസം ഈ സ്ത്രീ ജീവിതം കോഞ്ഞാട്ട, അയാൾ മുത്തലാഖും ചൊല്ലി പുതിയ ബീവിയെയും കെട്ടി സുഖമായിട്ട് ജീവിച്ചേനെ. ഇപ്പോൾ പക്ഷേ അയാൾ ജയിലിലാണ്. ഇനി ഈ സ്ത്രീ തന്നെ വിചാരിക്കണം അയാൾ വെളിയിൽ വരണമെങ്കിൽ. അതാണ് മുത്തലാഖ് നിരോധന നിയമത്തിൻ്റെ ശക്തി. അത് ശരിക്കും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു വലിയ വിജയം തന്നെയാണ്.